താകെ കുത്തി വരുന്ന പോലെയല്ലോ താത്ത.
അതൊക്കെ ഉണ്ടാകും, വണ്ടി എടുത്ത അങ്ങനെയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് താത്തന്റെ കൈമ മൈലാഞ്ചി ഇടാൻ പോവാണ് കേട്ടോ. എങ്ങനെയാവുന്നൊന്നും അറിയില്ല കേട്ടോ. ഓലേക്ക് അറിയുന്ന ഡിസൈനായിട്ട് വരക്കാൻ പോവാണ്. റെഡിയാവോ?
ഓയ്.
അതിന്റെ ഇടയിൽ ഇവിടെ ഷണ്ണുണ്ട് കേട്ടോ. ഓളെ കൈമ കാട്ടി തരുന്നുണ്ട്. ഓളെ കൈമ ഒരൊറ്റ വരച്ചതാ. എന്നിട്ട് ഓളെ നെറ്റിമുക്കൂടെ കാക്കാക്കി കൊടുത്തുക്കണ്. അതുകൊണ്ടാ അപ്പോൾ ഓൾക്ക് ഇട്ട് കൊടുക്കാത്ത അല്ലേ? ഇങ്ങനെ വരക്കുന്നുണ്ട്, അങ്ങനെ വരക്കുന്നുണ്ട്. ഒരു ദേവ അങ്ങനെ കളർ കൊടുക്കണേ. ഷന്നോ തെറ്റിച്ചല്ലോ. എനിക്ക് പേടിയുണ്ട് കേട്ടോ മിസ്സ് ചീത്ത പറയുമെന്ന്. കാരണം ഡാൻസ് അല്ലേ വരാൻ പോകുന്നേ. പക്ഷെ കുറേ ദിവസം ഉണ്ടാവൂലേ, അതുകൊണ്ട് അത്രക്ക് പേടിയില്ല. പരക്കണുണ്ടോ? ഇതേപോലെ കളർ എടുത്ത് കഴിഞ്ഞു. ഇനിയെന്താ? അതാ കോഴിമുട്ട പോലെ. അയിമത ഇങ്ങനെ ഒരു ഇത്ര വലുതൊക്കെ വേണ്ടേനോ? ഒരു
പിന്നെ വേണ്ട പോയി.
രണ്ടെണ്ണം വരക്കണുള്ളൂ കേട്ടോ. രണ്ടെണ്ണം വരക്കാനേ ഗ്യാപ്പുള്ളൂ. ഇത് കൊളായി. താത്ത കൊളാക്കി വെച്ചില്ലേ?
ഇതോളായത്.
എവിടക്കറ്റ എന്താ പോലെ. ഇതേപോലെ പകുതി എത്തിട്ടോ. പകുതി എന്ന് പറയല്ല, കയ്യാനായി. ലാസ്റ്റ് എത്തി. ഇതെന്തോന്ന് നടുവിലൊരു പുള്ളിക്കുത്ത്.
അവിടെ ഇങ്ങനെ ഇതളുകൾ വരക്കാണ്. അതെ, ഈ പൂവ് കഴിഞ്ഞില്ലേ? അയ്യോ, ആ ബെസ്റ്റ്. ആയമ്മ അങ്ങനെ ഒരു ഷെയ്ഡ് കൊടുക്കണേ. അതെ, ഈ ഫ്ലവറും കഴിഞ്ഞു. അല്ല, ആ സൈഡിൽ ഫ്ലവർ ഇല്ലല്ലോ. ഇത് കൈ ചെറുതായുണ്ട് കേട്ടോ. അടുത്തത്
ഓളെ കൈ ചെറുതായോണ്ട് എന്താ വിരലത്ര തടിയില്ലല്ലോ. അപ്പോൾ രണ്ട് ഫ്ലവറൊന്നും വരക്കാനുള്ള സ്പേസ് ഒന്നും ഇല്ല ഗൈസ്. അതൊക്കെ ഞാൻ അങ്ങനെ വരക്കും. ഞാൻ അനങ്ങല്ലോ.
തന്നങ്ങനെ കൈ.
അനങ്ങരുതേ.
പിന്നെ അനങ്ങാതെക്കാൻ കഴിയില്ല എനിക്ക്.
ആ ആ.
ഇതെന്തോന്ന് സാധനം?
അതൊന്നും മനസ്സിലാവൂല ചേളക്കിയാൽ. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ഫ്ലവർ ഇറക്കാം. ഫ്ലവർ ഇറക്കാൻ സ്ഥലമില്ല, സ്ഥലമില്ല എന്നല്ല, രണ്ട് ഫ്ലവർ ഇറക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അതാ ഒരു ഫ്ലവറുമ്മ കൂട്ടാൻ കരുതിട്ടോ നടുവിൽ വരച്ചോണ്ട്. ഇപ്പോഴതിനെ അടങ്ങിയിരിക്കണ്ടേ, കൈ ഇങ്ങനെ അളകണം.
വരക്കണേ.
വരക്കരുതേ.
വരക്കണേ. വരക്കാതെ നിൽക്കാൻ പറ്റുമോ? പിന്നെ അത് വരച്ചിട്ട്
മൈലാഞ്ചി.
കഴിച്ചല്ലേ കേട്ടോ.
എന്ത്?
എന്തില്ല.
ആ, ഞാൻ ഇപ്പൊ കഴിച്ചു ചൂടേണ്ടതേ.
ഡാൻസിന് ഇടാനും കൂടി ആക്കണം. താകെ കുത്തി തന്നെ പോലെയല്ലോ താത്ത.
അതൊക്കെ ഉണ്ടാകും, വണ്ടി എടുത്ത് അങ്ങനെയാണ്.
എന്റെ ഇടയിലങ്ങനെയാണ്. ഈ ഫസ്റ്റ് ഇട്ടത് നല്ല സൂപ്പറായി, പക്ഷെ കയ്യുമ്മ ഇടുന്ന തീരെ രസമില്ല.
അടുത്ത ഫസ്റ്റ് കൈമലല്ലിട്ട്.
അങ്ങനെയല്ല, വെള്ളം ഇടുന്ന രസമില്ല. ഡിസൈൻ രസമുണ്ട്, പക്ഷെ ഇത് മനസ്സിലാവണില്ല. ഇതെന്തോന്ന്, ഇതെന്തോ ഒരു സാധനം എവിടെയോ കണ്ടു പരിചയമുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി ഇതേപോലെ നമുക്ക് മറ്റേ വിരലുമേലൊക്കെ ഇടാം കേട്ടോ ഗൈസ്.
ആ ഗൈസ്, ഇത്ര നേരമായിട്ട് നടുവെല്ലമ ആയിട്ടുള്ളൂ കേട്ടോ.
നടുവെല്ലുമേ ഫസ്റ്റത്തേതൊക്കെ എന്താ മൂന്ന് മറ്റേ മോതിരവിരലും ഇട്ട പോലത്തൊക്കെയാണ്. പക്ഷെ പിന്നത്തേത് വേറെ പോലെയാണ് കേട്ടോ.
നടുവിരലുമത്തത് വേറെ പോലെയാണ്.
ബാക്കി വിരലുമ്മലൊക്കെ നല്ല മറ്റേ പോലെ തന്നെയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ പെരുന്നും ചെയ്തിക്കണ്.
അതെന്താ പറയുക ഗൈസ്, ഓള് നേരിക്ക് പിടിച്ചില്ല. എത്ര നേരിക്ക് പിടിച്ചാൽ പറഞ്ഞാലും പിടിച്ചില്ല ഓള്. എന്നിട്ട് പിന്നെ
എനിക്ക് പിടിച്ചാൻ കഴിയണ പോലെ.
അപ്പോൾ ഇതാണ് ഗൈസ് മൈലാഞ്ചി.
അല്ല, അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്ര ഉള്ളൂ. Bye bye.